ഓ, ഇത് വെച്ചാൽ ചെല്ലികൾ വന്ന് കയറുമോ എന്ന് ചോദിച്ചവരൊക്കെ നോക്കിക്കോളൂ കേട്ടോ. അപ്പം നമ്മുടെ coconut trap വെച്ചിരിക്കുന്ന ഒരു പ്ലേസിലേക്ക് പോവുകയാണേ. ഇതിപ്പോൾ നമ്മൾ വെച്ചിട്ട് ഏകദേശം ഒരു പത്ത് ദിവസമായിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് കാണാം, ഇതാണ് ഫിറമോൺ ലൂർ എന്ന് പറയുന്നത്. പലരും ചോദിക്കുന്നുണ്ട് ഇതിൻ്റെ അകത്ത് എന്താ വെക്കുന്നത്. ഇതാണ് ഫിറമോൺ ലൂറ, ചെറിയ വെള്ളത്തെ നിറത്തിൽ കാണുന്നത്, അല്ലെങ്കിൽ നമ്മൾ മരുന്നെന്നൊക്കെ പറയും. ഇതിൻ്റെ അവസ്ഥ അകത്ത് ഉണ്ടോ ഇല്ല, എന്താണ് അവസ്ഥ എന്നുള്ളതൊന്ന് നമുക്ക് നോക്കാം. ഇത് വേണമെങ്കിൽ ഈ ഒരു ഹുക്ക് ഇതിലെ ക്ലിപ്പ് ചെയ്തിടാം. നമ്മൾ സാധാരണ അത് ഇടാറില്ല, അതിൻ്റെ ആവശ്യം വരാറില്ല, അതുകൊണ്ട് ഇത് ഇടാത്തതാണ്. നമുക്ക് തുറന്ന് നോക്കാം. യേസ്, ഓ നോക്കിക്കേ, ഇതാണ് ഇതിൻ്റെ സംഭവം. ഇത് വെച്ചാൽ ചെല്ലികൾ വന്ന് കയറുമോ എന്ന് ചോദിച്ചവരൊക്കെ നോക്കിക്കോളൂ കേട്ടോ. ഇതിപ്പോൾ കുറേ എണ്ണമുണ്ടല്ലോ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, ഒമ്പതെണ്ണം കിടപ്പുണ്ട് കേട്ടോ. ഇത് നോക്കി, ഇതിനകത്ത് പകുതിയും ജീവനുള്ളതാ. പകുതിയല്ല, ഓൾമോസ്റ്റ് മുഴുവനും ജീവനുള്ളതാണെന്ന് തോന്നുന്നു. ഇതുവരെ ചത്തിട്ടില്ല. നോക്കുക, ഇപ്പം ഇതാണ് ഇതിൻ്റെ ഒരവസ്ഥ. ഏറ്റവും ഫലപ്രദമായിട്ട് നമുക്ക് ചെല്ലികളെ പിടിക്കാനുള്ള മാർഗം ഇതാണ്. ഇതാ ഇതാണ് കേട്ടോ അടപ്പ്. ഇതാണ് ഫിറമോൺ ലൂർ എന്ന് പറഞ്ഞ സാധനം. ഇത് നമ്മളൊരു ചെറിയ കമ്പിയിൽ ഈ ഒരു ഹുക്കിലേക്ക് കണക്ട് ചെയ്ത് വെച്ചേക്കുവാണ്. ഇതിൽ സ്മെല്ല് വരും. ഈ സ്മെല്ല് വെച്ചിട്ടാണ് ഈ ചെല്ലികൾ ഇതിലേക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ പാത്രത്തിൻ്റെ അകത്ത് ഓൾറെഡി വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ പച്ചവെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് വന്നിട്ട് ഈ ചെല്ലികൾ വീണാൽ പിന്നെ പറന്നു പോകാൻ വേണ്ടി പറ്റില്ല. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫങ്ഷൻ വരുന്നത്. ഇതിലേ ഇപ്പോഴും സൂക്ഷിച്ച് നോക്കിയാൽ കാണാം, ചെറിയതായിട്ട് കൂത്താടികൾ വന്നിട്ടുണ്ട്. അതായത് കൊതുക് മുട്ട ഇട്ടിട്ടുണ്ട് ഈ വെള്ളത്തിൽ. അപ്പം അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഒരു പത്ത് ദിവസം അല്ലെങ്കിൽ ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോഴീ വെള്ളം മാറണം എന്ന് പറയുന്നതിൻ്റെ കാരണം ഇതാണ്. അതുപോലെ ഇത് ചെക്ക് ചെയ്യണം. കാരണം ആ വെള്ളം നല്ല ചൂട് ഉള്ള സമയമാണെങ്കിൽ ഈ വെള്ളം വറ്റിപ്പോകാനും സാധ്യതയുണ്ട്. ആ വെള്ളം വറ്റിപ്പോയാൽ ഈ ചെല്ലികൾ പറന്ന് രക്ഷപ്പെട്ടു പോകും. ഇത് ലൈവായിട്ട് നിങ്ങൾ കണ്ടോളൂ. ഇതാണ് pheromone trap. ഇതൊരു പുതിയ പുതിയ ടെക്നോളജി മീൻസ് നമ്മൾ നേരത്തെ ഇവിടെ വന്നിരുന്നതെല്ലാം കായ്ച്ചക്കണികളായിരുന്നു. ഈച്ച, പച്ചക്കറികളിലൊക്കെ വരുന്ന ഈച്ചകളെ പിടിക്കാനുള്ള ഫെറമോൺ ട്രാപ്പുകളായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പുതിയ വെർഷനാണ് ഇത്. തെങ്ങിൽ വരുന്ന ചെല്ലികളെ പിടിക്കുന്ന ഫെറമോൺ കെണിയാണ്. ഇത് വളരെ എഫക്റ്റീവാണ്. ഏറ്റവും നാച്ചുറലായിട്ടുള്ള രീതിയിൽ നമുക്ക് ഈ ചെല്ലികളെ നശിപ്പിച്ച് കളയാൻ വേണ്ടി പറ്റുന്ന പരിപാടിയാണ്.
ഇനി ഈ ചെല്ലികളെ നമ്മൾ നശിപ്പിച്ച് കളയുക എന്നുള്ളതാണ്. പറന്നു പോകാതെ പതുക്കെ പിടിച്ചതിനെ നശിപ്പിച്ച് കളയുക. നമുക്ക് ഇതിപ്പോൾ നമ്മൾ തെങ്ങിൻ്റെ മണ്ട കയറി മരുന്നിടണമെങ്കിൽ എത്ര സമയം മെനക്കേടാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ മറ്റൊരാളുടെ സഹായമൊക്കെ നമുക്ക് വേണ്ടി വരും. ഇതൊന്നുമില്ല. ഇതിപ്പോൾ നമ്മൾ മണിച്ചിത്രത്താഴിൽ നാഗവല്ലിയെ കൊണ്ടിരുന്ന പോലെ തെങ്ങിലുള്ള ചെല്ലികളെ മുഴുവൻ ഈ ഒരു ട്രാപ്പിലേക്ക് കൊണ്ടുവന്ന് പിടിക്കുകയാണ്. ഇപ്പം ഇതിൽ നമ്മൾ വെച്ചിരുന്നത് ചെമ്പൻചെല്ലിയുടെ ലൂറാണ് കേട്ടോ. ഈ കിടക്കുന്നതാണ് ചെമ്പൻചെല്ലി എന്ന് പറയുന്ന സാധനം. ഇതാണ് കണ്ടമാനം തെങ്ങിനെ കുത്തി നശിപ്പിക്കുന്നത്. അപ്പം ഇതേപോലെ ഇതിൻ്റെ മറ്റൊരു ഏരിയയിൽ കൊമ്പൻചെല്ലി ട്രാപ്പും വെച്ചിട്ടുണ്ട്, നമുക്കത് നോക്കാം. ഇപ്പം ഈ ഇത് നിൽക്കുന്ന ഏരിയയിൽ തെങ്ങുകളുണ്ട് കേട്ടോ. ഉണ്ടോ, ഈ നിൽക്കുന്നതൊക്കെ തെങ്ങാണ്. ഇവിടെയൊക്കെ തെങ്ങുണ്ട്. അതുപോലെ കമുകും ഇവിടെയുണ്ട്. കമുകുകൾ കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. നിൽക്കുന്നതൊക്കെ കമുകാണ്. അപ്പോൾ ആരൊക്കെ ചോദിച്ചിരുന്നു തെങ്ങിൽ മാത്രമാണോ ഇത് ഉപകരിക്കുക എന്നുള്ളത്. ശരിക്കും ഇത് തെങ്ങിൽ മാത്രമല്ല, തെങ്ങ്, കവുങ്ങ്, പന പോലുള്ള എല്ലാ മരത്തിനകത്തും ഈ ചെല്ലികൾ വരും. ഇപ്പം തെങ്ങിൽ ഇത് പ്രധാനമായിട്ടും വരുന്നത് തെങ്ങ് കുത്തി കിഴിച്ചിട്ട് ഇത് മുട്ടയിടാൻ വേണ്ടിയാണ് തെങ്ങിൽ വരുന്നത്. എന്നിട്ട് പുതിയ ലാർവുകൾ വന്നിട്ട് ഈ ലാർവുകളാണ്, അതായത് പുഴുക്കളാവും. ആ പുഴുക്കളാണ് ഈ തെങ്ങിൻ്റെ ഓല മുഴുവൻ തിന്നു തീർക്കുന്നത്. അത് വളർന്നു വരുന്ന ആ പ്രായം വരെ ആ തെങ്ങിനകത്ത് കാണും. അപ്പോൾ അതാണ് ഈ തെങ്ങിൻ്റെ കൂമ്പ് തിന്നു തീർക്കുന്നതും. ഈ ഓലകൾക്കൊക്കെ നമുക്ക് നോക്കിയാൽ കാണാം ഷേപ്പില്ലാതെ വരുന്നത്, ഓലകളിലെല്ലാം വെട്ടി വെച്ചിരിക്കുന്നത് കാണാം. അത് ഈ ചെമ്പൻ ചെല്ലിയുടെ വന്ന് മുട്ടയിട്ടിട്ട് ലാർവകൾ വിരിഞ്ഞ് പുഴുവാകുമ്പോൾ ആ പുഴുക്കൾ തിന്നുന്നതാണ്. ഇങ്ങനെ കണ്ടിന്യൂസ് നമ്മളിതിനെ പരിചരിക്കാതിരുന്നാൽ കണ്ടിന്യൂസ് വന്ന് ചെല്ലികൾ മുട്ടയിടുകയും കാലക്രമേണ ആ തെങ്ങ് മണ്ട വീണ് പോവുകയും ചെയ്യും. ഇങ്ങനെയാണ് തെങ്ങുകൾ മൊത്തം നശിച്ചു പോകുന്നത്. ഇപ്പൊ കണ്ടല്ലോ, ലൈവായിട്ട് കാണാം. ഇതാ നോക്കുക, ഇതാണ് ഇതിൻ്റെ ഒരു ഫങ്ഷൻ വരുന്നത്. ഇതിപ്പോൾ ഈ ഒരു ഏരിയയിൽ, ഇതിപ്പോൾ നമ്മൾ വെച്ച ഒരു ഏരിയയിൽ നമ്മൾ അടുത്ത കാലത്തെങ്ങും ഈ ട്രാപ്പ് വെച്ചിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെയുള്ള തെങ്ങുകളിൽ ഇവിടെ ഇപ്പോൾ ഒരു അഞ്ചാറ് തെങ്ങുകളോളം ഈ ഒരു തൊട്ടടുത്ത ഏരിയ തന്നെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിലൊക്കെ ദിവസവും ചെല്ലികൾ പറന്നു വരും. നമ്മളത് കാണുന്നില്ലെന്നേ ഉള്ളൂ. നല്ല ഹൈറ്റ് ആയതുകൊണ്ട് തന്നെ കൊന്നത്തെങ്ങുകളാണ് ഇവിടെ ഉള്ളത്. ഹൈറ്റ് നിൽക്കുന്നതുകൊണ്ട് തന്നെ നമ്മളത് കാണുന്നില്ല. അപ്പോൾ നമ്മൾ വിചാരിക്കും നമ്മുടെ തെങ്ങിലൊന്നും ചെല്ലി എന്നാ വിചാരിക്കും. പക്ഷേ എല്ലാ തെങ്ങിലും എല്ലാ ദിവസവും തെങ്ങ് ചെല്ലികൾ പറന്നു വരുന്നുണ്ട്. നോക്കുക, എത്രത്തോളം ചെല്ലികളാണ് വന്ന് വീണിരിക്കുന്നത്. ഈസി ആയിട്ട് നമുക്കിതിനെ നശിപ്പിച്ച് കളയാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവരെ നമ്മുടെ വാട്സാപ്പ് നമ്പർ കൊടുക്കാം, അതിലേക്കൊന്ന് ചോദിച്ചു കൊള്ളുക. ഈ ട്രാപ്പൊക്കെ നമുക്ക് വാങ്ങിക്കാൻ വേണ്ടി കിട്ടുന്നതാണ്. ഇനി നമുക്ക് നമ്മുടെ കൊമ്പൻചെല്ലി വെച്ചിരിക്കുന്നത് വേറൊരു സ്ഥലത്താണ്, അവിടേക്കൂടെ പോയി നോക്കാം.